ഹായ് ഡിയേഴ്സ്, Anika Designs നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദേ ഒരു വിചിത്രയുടെ സാരിയാണ് കേട്ടോ. ഓൾറെഡി Anika Designs launch ചെയ്തിട്ടുള്ള ഒത്തിരി പീസ് സെയിൽ ചെയ്തൊരു സാരിയാണ്. റേറ്റ് അത് 345 ആയിരുന്നു കേട്ടോ. നമ്മൾ കൊണ്ടുവന്ന സമയത്ത് 345 ആയിരുന്നു. ഇപ്പൊ സീറോ മാർജിനിൽ 245 രൂപയ്ക്കാണ് Anika Designs ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് വേണ്ടി ഇന്ന് വീഡിയോയിൽ അവതരിപ്പിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഗ്രീൻ ഷെയ്ഡ് ആണ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഈവൻ നിങ്ങൾക്ക് ഈ ഒരു സാധനം 5 മീറ്റർ വരും. മേടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ ഒരു ഗൗൺ അടിക്കാനോ അല്ലെങ്കിൽ അനാർക്കലി റണ്ണിങ് മെറ്റീരിയൽ ആയിട്ടും നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാം. അല്ല സാരി ഉടുത്ത് പഠിക്കുന്നവർക്കും സാരി ഉടുക്കാൻ ഇഷ്ടമുള്ളവർക്കും നല്ല ഭംഗിയായിട്ട് ഇടാൻ പറ്റിയ ഒരു കളക്ഷൻ ആണ്. ഫസ്റ്റ് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് ആണ്. റേറ്റ് വരുന്നത് വെറും 245 ഓഫർ റേറ്റ് ആണ്. ഒരു 20 പീസിന് താഴെ മാത്രമേ കാണത്തുള്ളൂ. വേഗം സ്ക്രീൻഷോട്ട് എടുക്കാൻ, ഷെയർ ചെയ്യാം. ഒന്ന് രണ്ട് കളറൊക്കെ രണ്ട് മൂന്നും പീസൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പൊ നല്ല ഭംഗിയുള്ള ഈ ഒരു സാരിയുടെ റേറ്റ് 245 രൂപയാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡ്, രാമർ ഗ്രീൻ ഷെയ്ഡ് ആണ് കേട്ടോ. പിന്നെ അതേ ഒരു റെഡ് ആണേ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റെഡ് ഷെയ്ഡ് ആണ് നമ്മുടെ രണ്ടാമത്തെ ഷെയ്ഡ് വരുന്നത്. 245. ഗോൾഡൻ എന്താ പറയാ നമ്മുടെ ഡയമണ്ട് ഷേപ്പില്ലേ അതേപോലെയാണ് ഒരു ഗോൾഡൻ ബൂട്ടാസ് വന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ നമുക്ക് ഫുൾ സ്ലീവ് ടോപ്പൊക്കെ അടിക്കാനോ അല്ലെങ്കിൽ റണ്ണിങ് മെറ്റീരിയൽ ആയിട്ടൊക്കെ കുഞ്ഞുങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് വേണമെങ്കിൽ നമുക്ക് ആ രീതിയിലും ചിന്തിച്ച് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ അതേ ഒരു വൈറ്റ് ആണ്. ക്രിസ്മസിന് വേണ്ടി വൈറ്റ് ആൻഡ് ഗോൾഡ് കോമ്പിനേഷൻ നോക്കുന്നവർക്ക് ഇതൊരു ഓപ്പർച്യൂണിറ്റി ആണ്. ഈവൻ നിങ്ങൾക്ക് ടോപ്പ് എന്താ പറയുക തയ്ക്കാനാണെങ്കിലും അല്ല ഫ്രോക്ക് തയ്ക്കാനാണെങ്കിലും അല്ല സാരി ആയിട്ട് ചേർച്ചിൽ ഉടുക്കാനാണെങ്കിലും ഒക്കെ പറ്റിയ ഒരു വൈറ്റ് കളക്ഷൻ ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. റേറ്റ് വരുന്നത് വെറും 245 ഓഫർ റേറ്റ് ആണ്. ബൾക്ക് പീസ് വെച്ചിട്ട് ഒരു കാരണവശാലും നമുക്ക് ഓഫർ റേറ്റിൽ സാധനം കൊടുക്കുന്നത് പോസിബിൾ അല്ല. ലിമിറ്റഡ് സ്റ്റോക്ക് ആയിരിക്കും കേട്ടോ. കുറച്ച് ഒരു 10-20 പേർക്കൊക്കെ കൊടുക്കാനുള്ളതേ ഉള്ളൂ. ഇതേ ഒരു യെല്ലോ, നല്ല ഭംഗിയുള്ള ഒരു മസ്റ്റർഡ് യെല്ലോ ആണ് നമ്മുടെ അടുത്ത ഷെയ്ഡ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു കളക്ഷന്റെ റേറ്റ് 245 രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത്, ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ ഉടുക്കാൻ. വിചിത്ര എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് വെയിറ്റ്ലെസ് ആണ്, കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. പിന്നെ ദേ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പർപ്പിൾ ഷെയ്ഡ്. ഇതിനായിരിക്കും എൻക്വയറി വരുന്നത്, പക്ഷേ ലിമിറ്റഡ് പീസ് ആണ്. രണ്ടോ മൂന്നോ പീസ് മാത്രമേ ഉണ്ടാവത്തുള്ളൂ. ബാക്കി കളേഴ്സും അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ 20 പീസ് മാത്രമേ, 20-നകത്തൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തോ. Anika Designs Whatsapp നമ്പറിലൊക്കെ മെസ്സേജ് അയച്ചാൽ മതി. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പർപ്പിൾ ഷെയ്ഡ് 245 ആണ് റേറ്റ് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഈ ഒരു കളക്ഷന്റെ റേറ്റ് വെറും 245 രൂപയാണ്. 1 2 3 4 5 കളർ ചാർട്ടിലാണ് Anika Designs ഇപ്പൊ ഇതൊരു ഓഫർ റേറ്റിൽ ഇട്ടിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു കളക്ഷൻ വേഗം സ്ക്രീൻഷോട്ട് എടുക്കാൻ, ഷെയർ ചെയ്യുക. Anika Designs Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതിയേ. നല്ല വെയിറ്റ് ലോസ് ആയിട്ടുള്ള ഈവൻ പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യും. ആക്ച്വലി പാർട്ടി വെയർ അല്ലെങ്കിൽ റേറ്റിന്റെ വ്യത്യാസം അതൊന്നും കാര്യമാക്കരുത്. നമുക്ക് കൊടുത്തിട്ട് കോൺഫിഡന്റ് ആയിട്ട് ഒരു അടിപൊളി ലുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഒന്നും നോക്കരുത്. ഏത് വലിയ പാർട്ടിയിലും നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കോസ്റ്റ്യൂം തന്നെ ആയിരിക്കും അത്. നമ്മുടെ കോൺഫിഡൻസ് ആണ് ഫസ്റ്റ് വേണ്ടത് കേട്ടോ. അപ്പൊ നല്ല ഭംഗിയുള്ള ഈ ഒരു സാരി വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വാങ്ങിച്ചോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷന്റെ റേറ്റ് 245 ആണ് കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വീട്ടിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കട്ടെ.